പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. ജൂൺ 4-ന് 20 സീറ്റും തൂത്തുവാരുമെന്ന് പറഞ്ഞ സതീശൻ ഇപ്പോൾ 20-ന്റെ കണക്ക് പറഞ്ഞു കേൾക്കുന്നേയില്ല. വാ തുറന്നാൽ ഏഷ്യാനെറ്റ് പടച്ചുവിട്ട വ്യാജ വാർത്തയായ ബാർക്കോഴയെക്കുറിച്ച് മാത്രമേ സതീശനിപ്പോൾ പറയാനുള്ളൂ. ബാർക്കോഴയാണെങ്കിൽ ഏത് നമുക്കറിയാം, മുളയിലെ തന്നെ സർക്കാർ നുള്ളുകയും അത് വ്യാജ വാർത്തയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സതീശൻ തുടരെ തുടരെ ഇത്തരത്തിൽ ഈ 4-ാം തീയതി പുറത്തു വരാൻ പോകുന്ന റിസൾട്ടിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഇക്കുറി UDF വലിയ പരാജയം ഏറ്റുവാങ്ങുന്ന സാഹചര്യമുണ്ടായാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദി സതീശനായിരിക്കും എന്ന കാര്യത്തിൽ സതീശന് നല്ല ബോധ്യമുണ്ട്. സതീശന് അത് വലിയ തലവേദനയായി മാറുമെന്നും സതീശനറിയാം. ഏകദേശം 12 സീറ്റിന് മുകളിൽ LDF പിടിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. LDFും പറയുന്നത് 12 സീറ്റിന് മുകളിൽ കിട്ടുമെന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം KK Shailaja teacher മാധ്യമങ്ങളെ കണ്ടപ്പോഴും ശൈലജ ടീച്ചറും പറഞ്ഞത് 12 സീറ്റിന് മുകളിൽ ഇത്തവണ LDFന് കിട്ടും എന്ന് തന്നെയാണ്. പക്ഷേ ഒരിടങ്ങളിൽ പോലും ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഇത്ര സീറ്റ് കിട്ടുമെന്ന് ഒരു കോൺഗ്രസ് നേതാവിനും ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ നമ്മളൊക്കെ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് മനസ്സിലായത് 12 സീറ്റല്ല, ഏകദേശം 14 സീറ്റ് LDFന് ഉറപ്പിക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ബാക്കി വരുന്ന 6 സീറ്റുകളിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണുള്ളതെങ്കിലും അവിടെയൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമോ എന്നോ, അല്ലെങ്കിൽ ആ പറയുന്ന കോൺഗ്രസിന് വിശ്വാസമുള്ള ഇടങ്ങളിലൊക്കെ ജൂൺ 4-ാം തീയതി വലിയ രീതിയിലുള്ള അത്ഭുത നേട്ടം കൈവരിക്കുമോ എന്ന വിശ്വാസമൊന്നും ഇപ്പോൾ കോൺഗ്രസിനില്ല. അങ്ങനെയുള്ള ആ 6 മണ്ഡലങ്ങൾ വേറെ ഒന്നുമല്ല, ഒന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് നമുക്കറിയാം ശശി തരൂരാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ശശി തരൂർ ഇക്കുറി തിരുവനന്തപുരത്ത് നിന്ന് ഈസി ആയിട്ട് ജയിച്ചു കയറില്ല എന്ന് UDFന് തന്നെ നന്നായി അറിയാം. അവിടെ വലിയൊരു മത്സരം തന്നെയാണ് നടന്നിരിക്കുന്നത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും NDAയുടെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ നമുക്ക് മാറ്റി നിർത്താം, അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും. അവിടെ മത്സരം LDFും UDFും തമ്മിലായിരുന്നു. നമുക്കറിയാം പന്ന്യൻ രവീന്ദ്രൻ MP ആയിരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരത്ത് നല്ല മികച്ച വികസനം കൊണ്ടുവന്ന വ്യക്തിയാണ്, ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പന്ന്യൻ രവീന്ദ്രനെ പോലെ സാധാരണക്കാരുടെ നേതാവായ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ, ജനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെയാണ് LDF അവിടെ ഇറക്കിയത്. പഴയ MP ആണ്. അപ്പോൾ അങ്ങനെ ഒരാളോട് ഏറ്റുമുട്ടാൻ വേണ്ടി ശശി തരൂർ, നിലവിലെ അവിടുത്തെ സിറ്റിംഗ് MP ആയ ശശി തരൂർ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നിലനിന്ന സാഹചര്യത്തിൽ ഈ പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും ഇലക്ട്രൽ ബോണ്ടിലാണെങ്കിലും മണിപ്പൂർ വിഷയത്തിലാണെങ്കിലും ഒക്കെ പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് നിൽക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയങ്ങളിലൊക്കെ ഒരു വ്യക്തമായ നിലപാട് പറയാൻ കഴിയാത്ത ശശി തരൂരിനെ തിരുവനന്തപുരംകാർ ജയിപ്പിച്ചു വിടുമോ എന്നൊരു ആശങ്ക അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആശങ്ക നിലനിൽക്കുന്ന മറ്റൊരു സ്ഥലമാണ്, പ്രതീക്ഷയും ആശങ്കയും ഒരുപോലെ നിലനിൽക്കുന്ന മറ്റൊരു സ്ഥലം കൊല്ലം തന്നെയാണ്. കൊല്ലത്ത് അറിയാം NK പ്രേമചന്ദ്രനാണ് അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. NK Premachandran നല്ലൊരു പ്രാസംഗികനാണ്, നല്ലൊരു നേതാവാണ്. ആ കാര്യത്തിലൊന്നും ഒരു തെറ്റും പറയാനില്ല, അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താനുമില്ല. കാരണം പല വിഷയങ്ങളിലൊക്കെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ രാവിലെ മുതൽ ഈ പറയുന്നത് പോലെ വെള്ളം കോരി അന്തിയായപ്പോൾ കുടം ഉടയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ ഒരു കുടം ഉടച്ച ചരിത്രം പ്രേമചന്ദ്രനുണ്ട്. അതായത് ലോകസഭയുടെ അവസാന നാളുകളിൽ നരേന്ദ്രമോദി ഒരു വിരുന്നിന് വിളിക്കുകയാണ്. ആ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് NK Premachandran ചിരിച്ചും കളിച്ചുമൊക്കെ നരേന്ദ്രമോദിയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തായിരുന്നു. അന്ന് വിശദീകരണം ചോദിച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വിളിച്ചു, അതുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. മറ്റു പല നേതാക്കന്മാരും മറ്റു പല പാർട്ടിയുടെ MP മാരുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് NK പ്രേമചന്ദ്രനെ വിളിച്ചു എന്നതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയായിരുന്നു. NK പ്രേമചന്ദ്രനേക്കാളും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നിരവധി MP മാർ അവിടെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് NK പ്രേമചന്ദ്രനെ മാത്രം ഈ പറയുന്നത് പോലെ നരേന്ദ്രമോദി വിളിച്ചു എന്ന ചോദ്യം ഈ ഇലക്ഷൻ സമയത്ത് ഒരുപാട് നമ്മൾ മുഴങ്ങിക്കേട്ടിരുന്നു. അതിനുശേഷം NK Premachandran നടത്തിയ പല പ്രചാരണത്തിനിടയിലാണെങ്കിലും അദ്ദേഹം ഈ വിവാദത്തിന് ശേഷം നടത്തിയ പല പ്രസംഗങ്ങളിലാണെങ്കിലും നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ സംസാരിക്കുന്ന, മോദി ഗ്യാരണ്ടിയെ കുറിച്ച് സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ കൊല്ലത്തിലെ ജനങ്ങൾ ഇനിയിപ്പോ എങ്ങാണ്ട് NK Premachandran BJPയിലേക്ക് പോകുമോ എന്ന ഭയം അവരുടെ ഇടയിലുണ്ട്. അപ്പോൾ അത് നന്നായി തന്നെ ഊട്ടിയുറപ്പിക്കാൻ എന്തായാലും എതിരാളികളൊക്കെ ശ്രമം നടത്തിയിട്ടുമുണ്ട്. അതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ NK പ്രേമചന്ദ്രന് അവിടുന്ന് ജയിക്കൽ അത്ര എളുപ്പമൊന്നുമല്ല. അതുകൊണ്ട് അവിടെയും പ്രതീക്ഷയും ആശങ്കയും തന്നെയാണ് നിലനിൽക്കുന്നത്. പിന്നീട് ഇതുപോലെ തന്നെ ആശങ്ക നിലനിൽക്കുന്ന സ്ഥലമാണ് എറണാകുളം. എറണാകുളം ഈ പറയുന്ന UDFന്റെ പൊന്നാപുരം കോട്ടയെന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ്. ആരെ കൊണ്ടുപോയി ഇറക്കിയാലും അവിടെ ജയിക്കും എന്ന ഒരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. ഇക്കുറി ഇവിടെ ഇറക്കിയ LDFന്റെ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറായിരുന്നു. KJ Shine ടീച്ചറിനെ ആദ്യം ഇറക്കിയപ്പോൾ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് ടീച്ചർ പ്രചാരണ രംഗത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് ഈ പറയുന്ന KJ Shine ടീച്ചറാണെന്ന് തോന്നുന്നു. ടീച്ചറിന്റെ പ്രസംഗവും ടീച്ചറിന്റെ നിലപാടുകളും ടീച്ചറിന്റെ ഉറച്ച ശബ്ദങ്ങളും ഒക്കെ ഓരോ കേരളത്തിലെ ജനങ്ങളുടെയും മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതായിരുന്നു. ഹൈബീഡൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പോലും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഉത്തരം മുട്ടിച്ചുകൊണ്ടൊക്കെ KJ Shine teacher നടത്തിയ പല പ്രതികരണങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു KJ Shine teacher. ഈ ഷൈൻ ടീച്ചർ അവിടെ ഇത്തവണ ഇറങ്ങിയതിൽ വലിയ രീതിയിലുള്ള വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും എന്തായാലും കോൺഗ്രസിനറിയാം. അതുകൊണ്ട് എറണാകുളത്തും വലിയ നെഞ്ചിടിപ്പാണ് കോൺഗ്രസിനുള്ളത്. ഇനി പൊന്നാനിയും മലപ്പുറവും ആണ് ഈ പറയുന്നത് പോലെ വളരെ സേഫ് ആണെന്ന് ഇവർ വിശ്വസിക്കുന്നത്. കാരണം അവിടെ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അവിടെ എന്തായാലും UDFന് സീറ്റ് കിട്ടും എന്നൊരു വിശ്വാസമുണ്ട്. അവിടെ ഈ പറയുന്നത് പോലെ വലിയ ആശങ്കയൊന്നും ഇവർ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നില്ല. പിന്നെയുള്ളത് വയനാടാണ്. വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, വയനാടിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് കോൺഗ്രസിനുള്ളതെങ്കിലും ഈ റായ്ബറേലിൽ രാഹുൽ ഗാന്ധി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വയനാടിനെ കൈവിടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ അവസ്ഥയുണ്ടായാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ ആനി രാജ ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ LDFന് ഒരു MP കൂടിയാകും എന്ന നല്ല പേടി കോൺഗ്രസിനുണ്ട്. എന്തായാലും റായ്ബറേലി ജയിക്കുകയാണെങ്കിൽ റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി റായ്ബറേലി വിട്ടു വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. കോൺഗ്രസിൻ്റെ ഈറ്റില്ലമാണ്. അതുകൊണ്ട് വയനാടിനെ ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സതീശൻ ഇങ്ങനെ എങ്ങനെ കോൺഗ്രസിനെ കൊണ്ടുവന്നാക്കി എന്ന് ചോദിച്ചാൽ, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ സതീശൻ നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ ആയിരുന്നു UDF സ്ഥാനാർത്ഥികളുടെ പ്രധാനപ്പെട്ട തലവേദന. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിലപാടുണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നിലപാടുണ്ടെന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞു നടന്ന UDF നേതാക്കളുടെ പച്ചക്കള്ളം പൊളിച്ചത് സതീശനാണ്. ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിനിടയിൽ അദ്ദേഹം പ്രകടന പത്രിക കോൺഗ്രസിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, ഇതിലെ 8-ാം പേജിൽ അനുച്ഛേദം 14 വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അത് നടപ്പിലാക്കില്ല എന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. അനുച്ഛേദം 14 തപ്പി, 8-ാം പേജ് മുഴുവൻ തപ്പി, എവിടെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒരക്ഷരം പോലും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്നില്ല എന്ന വസ്തുത ജനങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തത് ആ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിൽ നിന്നായിരുന്നു. ആ വാർത്താ സമ്മേളനം കഴിഞ്ഞ ശേഷം ജനങ്ങൾ ആ പ്രകടന പത്രിക മുഴുവൻ അരിച്ചു പറക്കിയപ്പോഴാണ് കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതുമൂലം വേറൊരു കാര്യം കൂടി പുറത്തു വന്നു. അതെന്താണ്? അതായത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെക്ക് പോലും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പോലും ഈ വിഷയത്തിൽ ഒരു നിലപാടില്ല. ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയും ഒക്കെ നടത്തിയപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന കാര്യം കൂടി പുറത്തു വന്നു. അതും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമൊക്കെ വലിയ ക്ഷീണം ചെയ്തു. അതിനും കാരണക്കാരൻ VD Satheesan തന്നെയായിരുന്നു. പിന്നീടും പറഞ്ഞു, വലിയ തോതിൽ ഇലക്ട്രൽ ബോണ്ടൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ആലപ്പുഴയിലിരുന്ന് പറയുകയാണ്, അതായത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPIM പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അതായത് സുപ്രീം കോടതി പോലും നിയമവിരുദ്ധമെന്ന് പറഞ്ഞ ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPM 5 പൈസ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രവുമല്ല ഈ കൈപ്പറ്റിയിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങളടക്കം പുറത്തു കൊണ്ടുവന്നത് CPM നിയമ പോരാട്ടത്തെ തുടർന്നാണ്. സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ പോയ പിന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. അപ്പോൾ അങ്ങനെ ഒരു പച്ചക്കള്ളം വിളിച്ചു പറയുന്നു, മാധ്യമപ്രവർത്തകർ അത് പൊളിക്കുന്നു. അപ്പോൾ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നു CPIM മാത്രമാണ് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ദാ ഇങ്ങനെ പൈസ കൈപ്പറ്റാത്ത നിലപാടുള്ള ഒരു പാർട്ടി എന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നു. മണിപ്പൂരിൽ ആരാണ് ഭരിക്കുന്നത്? BJP ആണ്. എങ്ങനെ BJP അവിടെ ഭരണത്തിൽ വന്നു എന്ന് നോക്കുമ്പോൾ കോൺഗ്രസ് കാലുവാരിയതാണ്. അങ്ങനെ പല സ്ഥലങ്ങൾ, അരുണാചൽ പ്രദേശ് ഇവരുടെ ഏറ്റവും വലിയ ഈറ്റില്ലമായിരുന്നല്ലോ അരുണാചൽ പ്രദേശ്, ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. എങ്ങനെ BJP ഭരണത്തിലേക്ക് വന്നു എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ കാലുവാരി BJPയിലേക്ക് പോയവരാണ്. അങ്ങനെ എടുത്തു നോക്കിയ പലയിടങ്ങളിൽ നമുക്കറിയാം, ജാർഖണ്ഡിൽ ഇവർക്കൊരു ഗീതാ കോട ഉണ്ടായിരുന്നു. ആകെ ഒരു MP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗീതാ കോട ഇതുപോലെ തന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന കോൺഗ്രസ് ഉപേക്ഷിച്ച് BJPയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എടുത്തു നോക്കിയാൽ നാഗാലാൻഡ്, അതുപോലെ തന്നെ പലയിടങ്ങളും എവിടെ എടുത്തു പരിശോധിച്ച് നോക്കിയാലും നടന്നിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് കൂട്ടമായ ആളുകൾ BJPയിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അങ്ങനെ നിരവധി മുൻ മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, അതുപോലെ തന്നെ പല MP മാരൊക്കെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ കാരണമായി മാറിയത് സതീശൻ നടത്തിയ അപക്വമായ ചില പ്രതികരണങ്ങളായിരുന്നു. ആ പ്രതികരണത്തിന്റെ ചുവട് പിടിച്ച് രാഷ്ട്രീയ എതിരാളികൾ വളരെ വിശദമായി ആ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വരുമ്പോൾ സതീശന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും പ്രതിസന്ധികൾ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം സതീശൻ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തിയില്ലായിരുന്നുവെങ്കിൽ വലിയ പ്രതിസന്ധിയായേനെ. കാരണം സതീശൻ വാർത്താ സമ്മേളനം നടത്തിയത് ഒരു രീതിയിൽ പറഞ്ഞാൽ LDFനെ സംബന്ധിച്ച് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അതായത് LDF പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് ശരിക്കും കാണിച്ചു കൊടുക്കാൻ ഒരു ഗുണം ചെയ്തത് ഈ സതീശന്റെ പച്ചക്കള്ളങ്ങളായിരുന്നു. ചിലപ്പോഴൊക്കെ പറയാറില്ലേ വാവിട്ട വാക്കെന്നൊക്കെ. അങ്ങനെ വാവിട്ട വാക്ക് തിരിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് കോൺഗ്രസിന് തന്നെ UDFന് തന്നെ വലിയ വെല്ലുവിളിയായി മാറി. എന്തായാലും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ സതീശനെതിരെ ഒരുപാട് വിമർശനങ്ങൾ പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉയരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഇലക്ഷനിൽ 2 സീറ്റ് പോട്ടെ, നമുക്ക് ഈ പറയുന്ന 12 സീറ്റ് LDF പിടിക്കുന്നുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചേക്ക്, 2 സീറ്റ് LDF പിടിച്ചാലും അത് വലിയ വിജയമാണ്. കാരണം നമുക്കറിയാം LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ആകെ 2 സീറ്റാണ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി 18 സീറ്റും UDFൻ്റേതായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്തവണ 20 സീറ്റും വാരിയാൽ മാത്രമേ UDFനതൊരു വിജയമെന്ന് പറയാൻ കഴിയൂ. 2 സീറ്റ് LDF പിടിച്ചാൽ അത് വലിയ വിജയമാണ്. അങ്ങനെ 2 സീറ്റ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും അത് സതീശന് വലിയ ക്ഷീണം ചെയ്യും. അതുകൊണ്ട് സതീശൻ ജൂൺ 4-ന് സതീശന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു ട്വിസ്റ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന നല്ല ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. ആ ട്വിസ്റ്റ് രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കി തകർത്ത് കളയുന്ന ഒരു വിധിയാകും എന്ന കാര്യത്തിലും അദ്ദേഹത്തിന് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് ജൂൺ 4 വരെ ഉറങ്ങാതിരിക്കുന്നവരിൽ മുൻപന്തിയിൽ സതീശനായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാം.